ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, സ്ട്രോങ് ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. യൂണിവേഴ്സിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും പ്രവഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എന്ത് ആഗ്രഹത്തോടെയാണോ ഈ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്, ആ ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് സഫലമാക്കുവാൻ തക്കവണ്ണം സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇന്ന് നമുക്ക് നോക്കാം, ഒരു റിക്വസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം എന്താണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. Okay, please guide me Mother Universe. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ, നിങ്ങളും കൂടെ എൻ്റെ കൂടെ പ്രാർത്ഥിക്കുക. നമുക്ക് ഏറ്റവും നല്ലൊരു റീഡിങ് തന്നെ ലഭിക്കുന്നതിന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. Thank you universe, thank you, thank you, thank you. സ്വർഗത്തിൽ നിന്ന് ദൈവം തന്നെ ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വ്യൂവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് ചോദിക്കുന്നതായ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുന്നു, അതിന് ഏറ്റവും കറക്റ്റായിട്ടുള്ള ഉത്തരം ലഭിച്ചതിനാൽ ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you. സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ ഇറങ്ങി ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ ഇറങ്ങി വന്നതിനാൽ നന്ദി. Thank you, thank you, thank you, thank you. മാലാഖമാർ ഇറങ്ങി വന്ന് തന്നെ റീഡ് ചെയ്യണമേ. ഏഞ്ചൽസിനെ ഏൽപ്പിക്കുന്നു. Thank you, thank you, thank you, thank you, thank you. Okay, പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി, thank you. നമുക്ക് യൂണിവേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നിങ്ങളുടെ person നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ person നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? Please guide me Mother Universe, please guide me. എൻ്റെ വ്യൂവേഴ്സിൻ്റെ person എൻ്റെ വ്യൂവേഴ്സിനെ സ്നേഹിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. Okay, thank you universe, thank you, thank you, thank you. അതിനുള്ള ഉത്തരം യൂണിവേഴ്സ് തരുന്നുണ്ട്. Thank you universe, thank you, thank you, thank you. നമുക്കത് നോക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, എന്നിലേക്ക് നിങ്ങളിലേക്ക് നിങ്ങളുടെ person നിങ്ങളിലേക്ക് നിങ്ങളുടെ person തിരിച്ചു വരുമോ എന്നാണ്. അതിന് thank you universe, thank you, thank you, thank you. Okay okay അടുത്തത് തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ എന്നാണ്. Thank you universe, thank you, thank you, thank you. അടുത്തത് ലവ് തേർഡ് പാർട്ടിയാണേ. ഓക്കെ, ഫാമിലി ഫാമിലിയാണ്. ഫാമിലി എന്ന് വെച്ചാൽ പേരൻസ് ആണ്. പേരൻസ് നിങ്ങളുടെ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നെങ്കിൽ ആ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ? Thank you universe, thank you, thank you, thank you, thank you, thank you. Okay, നിങ്ങൾ മൂവ് ഓൺ ചെയ്യണമോ എന്നാണ് ചോദിക്കുന്നത് യൂണിവേഴ്സ്. അപ്പം ഈ മൂവ് ഓൺ ചെയ്യണമോ എന്ന് ചോദിക്കുന്നു, അതിൻ്റെ ഉത്തരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് നിങ്ങൾക്ക് എന്തെങ്കിലും പണം പണസംബന്ധമായിട്ട് ഇടപാട് നിങ്ങളുടെ പേഴ്സണുമായിട്ടുണ്ടെങ്കിൽ ആ പണം നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമോ എന്നുള്ളതാണ്. Thank you universe, thank you, thank you, thank you. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്നുള്ളതാണ്. Thank you universe, thank you, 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 thank you universe, thank you, thank you, thank you universe, thank you, thank you. Okay, third പാർട്ടിക്ക് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണൽ കർമ്മ ലഭിക്കുമോ എന്നുള്ളതാണ്. Thank you universe, thank you, thank you, thank you, thank you. Okay, എന്തുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പ് വന്നത്? Thank you universe, thank you, thank you, thank you. അപ്പം എത്ര ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഒമ്പത് ചോദ്യം. ഒരു ചോദ്യം ഞാൻ വിട്ടിരിക്കുകയാണ്, ഒരുമിച്ച് അധികകാലം കൂടെ ഉണ്ടാകുമോ എന്ന്.
അപ്പോൾ അത് മാത്രം ഞാൻ വിട്ടിരിക്കുകയാണ്, ബാക്കിയുള്ളതെല്ലാം ചോദിച്ചു. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. Thank you universe, thank you. ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, നിങ്ങളുടെ person നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് ഒരു സ്നേഹം, ഈ നോ കോണ്ടാക്റ്റും കാര്യങ്ങളും നിങ്ങളുടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് കറക്റ്റ് മെസ്സേജും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു സമയത്ത് അവർ എന്തൊക്കെയോ ചില കാര്യങ്ങളിൽ ടെൻഷനായിരിക്കുന്ന സമയമാണ്. അവർ മാനസിക കോൺഫ്ലിക്റ്റിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ലൈഫിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാത്രമല്ല മറ്റ് പല കാര്യങ്ങളുമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അവർ അവർക്കിപ്പോൾ ചില ലീഡർഷിപ്പ്, എന്തെങ്കിലും കാര്യത്തിൽ ലീഡർഷിപ്പായിട്ട് അത് അവർക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ചില രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണെങ്കിലും ശരി തന്നെ, അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. അവരുടെ ഫാമിലിയിലാണെങ്കിലും ശരി തന്നെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ അവർ കുറേ കൂടി സ്ട്രോങ് ആയിരിക്കുന്നു. അവർക്കിപ്പോൾ ഇമോഷണൽ പരമായിട്ടൊന്നും നിൽക്കാനുള്ള സമയമില്ല. അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങളിൽ അവരുടെ ജീവിതം മെൻ്റൽ കോൺഫ്ലിക്റ്റിൽ കൂടി കടന്നു പോവുകയാണ്. അപ്പം അവർ കുറേ സ്ട്രിക്റ്റ് ആയിരിക്കുകയാണ്. ഈ ഒരു സ്ട്രിക്റ്റ് ടൈമിൽ നിങ്ങളോട് ഇപ്പം അവർക്ക് ഒരു പ്രണയം തോന്നുന്നില്ല. ഇത് ഇപ്പോഴുള്ള എനർജിയാണ്, കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ശരിയാകുമായിരിക്കാം. ഓക്കെ, ഈ ഒരു സമയത്ത് അവർ മെൻ്റൽ കോൺഫ്ലിക്റ്റിൽ കൂടി കടന്നു പോവുകയാണ്. എന്തൊക്കെയോ അവരുടെ ലൈഫിൽ അവരുടേതായ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അവരിപ്പം കുറച്ച് മനസ്സ് കട്ടിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ എനർജി മാറി വരുന്നൊരു സമയം വരും. നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് ഇപ്പം പ്രണയം തോന്നുന്നില്ല. ഓക്കെ, ഇതിൽ വളരെ സ്ട്രെസ് സിറ്റുവേഷനിൽ കൂടി കടന്നു പോവുകയാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും. ഈ ഒരു സമയം കഴിഞ്ഞ് കള കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും കോൺഫ്ലിക്റ്റും ഒക്കെ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് വരികയും ചെയ്യും. ആദ്യം എന്തുകൊണ്ട് ചോദ്യം ചോദിച്ചപ്പോൾ വന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളോട് ആദ്യം ഈ കാർഡ് വന്നിരുന്നുവെങ്കിൽ നിങ്ങളുടെ ബ്ലോക്കും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് വന്നേനെ. ഓക്കെ, അപ്പം നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഞാനിത് ഓപ്പൺ പോലും ചെയ്യാതെയാണ് എടുക്കുന്നത്. അപ്പം ആദ്യമേ വന്ന കാർഡ് ഇതാണ്. കാരണം ഇപ്പം നിങ്ങളെ ബ്ലോക്ക്, നിങ്ങൾ ബ്ലോക്ക് സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആണ്, നോ കോണ്ടാക്റ്റ് ആണ്. അതിന് കാരണം അവരുടെ ലൈഫിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചപ്പോഴത്തേക്കാണ് ശരിയാണ്, നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചിട്ട് നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിലുണ്ടാകും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് പ്രണയത്തോടു കൂടി നിങ്ങളുടെ person നിങ്ങളിലേക്ക് കടന്നു വരും. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ആണ്, യൂണിവേഴ്സിൻ്റെ വാക്കാണത്. നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. Thank you universe, thank you, thank you, thank you, thank you, thank you, thank you universe, thank you, thank you, thank you. Okay, അടുത്ത ചോദ്യം, Third party, love third party നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകുമോ? Thank you universe, thank you, thank you, thank you. ആ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകും എന്നാണ്. ഓക്കെ, നിങ്ങളിലേക്ക് നിങ്ങളുടെ person തിരിച്ചു വരും. ഓക്കെ, കിങ് ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ person നിങ്ങളെ സ്വീകരിക്കും, നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഇവിടെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്പാണ്. ഫൈവ് ഓഫ് കപ്പ് ആകുമ്പോഴത്തേക്ക് ദാണ്ട് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഈ person ഈ പേഴ്സൻ്റെ ഫ്രണ്ടിൽ കപ്പുകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ എന്ന് ചോദിച്ചതിൽ നൂറ് ശതമാനവും ഒഴിഞ്ഞു പോകും. നിങ്ങളാകുന്ന കപ്പിലേക്ക് തിരിച്ചു വരും, തിരിച്ചു വന്ന് ഇവിടെ നിൽക്കും. ഓക്കെ, നിങ്ങളുമായിട്ടൊരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ചോദ്യത്തിനൊക്കെ കറക്റ്റായിട്ടുള്ള ഉത്തരം തന്ന യൂണിവേഴ്സിനും ഏഞ്ചൽസിനും ദൂതന്മാർക്കും ഒക്കെ thank you, thank you, thank you, thank you, thank you. ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ്ങിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. Thank you, thank you, thank you universe, thank you, thank you, thank you. അപ്പം ചോദ്യം ഇതായിരുന്നു, നിങ്ങളുടെ third party, love third party നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിപ്പോകുമോ? ലവ് തേർഡ് പാർട്ടി തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകുക തന്നെ ചെയ്യും. അടുത്ത ചോദ്യം, ഫാമിലി അല്ലെങ്കിൽ പേരൻസ്, ഫാമിലി വരത്തില്ല, പേരൻ്റാണ്, പേരൻസ് ഫാമിലിയാണ് വരുന്നത്. പേരൻറ്റ് ലൈഫിൽ നിന്നും തേർഡ് പാർട്ടി ആയിട്ടുള്ള പേരൻറ്റ് ലൈഫിൽ നിന്നും തടസ്സം മാറിക്കിട്ടുമോ? ഫാമിലി ആയിട്ടൊക്കെ ചില വ്യക്തികൾ നിൽക്കുമല്ലോ, പേരൻസാണേ, അല്ലാതെ വൈഫും ഹസ്ബൻഡും അല്ല ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇത് ഞാൻ പേരൻസിനാണ്. ചില പേരൻസുകളൊക്കെ റിലേഷൻഷിപ്പിന് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്, അത് മാറിക്കിട്ടുമോ, തടസ്സം മാറിക്കിട്ടുമോ എന്നാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. Thank you universe, thank you, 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 thank you. നിങ്ങളുടെ ഇടയിൽ ചില നിയമങ്ങളൊക്കെ ആണെങ്കിൽ, കാരണം പേരൻസ് പേരൻസ് മുഖേന ചില കേസ് കോടതിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പേരൻസും കൂടി ഇടപെട്ടിട്ടായിരിക്കും നിങ്ങൾ കോടതി കേസൊക്കെ ആയിട്ടുള്ള നിങ്ങളുടെ പേഴ്സണുമായിട്ട് ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് വിക്ടറി ലഭിക്കും, നിങ്ങൾക്ക് നീതി ലഭിക്കും, നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും, നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. ഓക്കെ, അപ്പം പേരൻസിൻ്റെ കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് ആ തടസ്സം മാറുമോ എന്ന് ചോദിച്ചപ്പോൾ പേരൻസിനൊക്കെ ആ തടസ്സങ്ങളെല്ലാം മാറും, ആ കേസും വഴക്കും എല്ലാം ഒഴിഞ്ഞു പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ തിരിച്ച് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ പേരൻസിൻ്റെ കാർഡ് വന്നപ്പോഴേ നിങ്ങളുടെ ഇടയിൽ പേരൻസ് കേസോ വഴക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പോൾ കോടതി കേസ് അല്ലെങ്കിൽ പോലും, മിക്കവർക്കും കോടതി കേസാണ്, അഥവാ കോടതി കേസ് അല്ലെങ്കിൽ പോലും കോടതിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ, കാരണം ഇവിടെ ജസ്റ്റിസാണ് വന്നിരിക്കുന്നത്, കണ്ടോ, കോടതിയാണ്. അപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് നിങ്ങൾക്ക് വിക്ടറിയാണ് ലഭിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വിജയമാണ്. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് വിജയമാണ്. നിങ്ങൾക്കിപ്പോൾ പേഴ്സണെ വേണ്ടാന്നാണ് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾക്ക് വിജയം. നിങ്ങൾക്ക് നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ജസ്റ്റിസാണ് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്?
മൂവ് ഓൺ ചെയ്യണമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ചില വ്യക്തികൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി ഉള്ള വ്യക്തികൾ ഒരു വിധത്തിലും നിങ്ങൾക്കത് മുന്നോട്ട് പോകുമോ, നിങ്ങളെന്നുള്ള വ്യക്തിക്ക് ഒരു വാല്യൂവും തരുന്നില്ല, നിങ്ങൾ അവരുടെ പിറകെ സ്നേഹത്തിന് വേണ്ടി കരഞ്ഞ് നടക്കുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് അവർ ഒരു പ്രയോറിറ്റി നിങ്ങളുടെ ലൈഫിൽ തരുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ മൂവ് ഓൺ ചെയ്യണമോ? സ്ട്രോങ് തേർഡ് പാർട്ടിയാണ്, ആ തേർഡ് പാർട്ടിയെ നിങ്ങളുടെ person വിട്ട് കളയാൻ യാതൊരു വഴിയുമില്ല, വിടത്തില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യണമോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അതിനുള്ള ഉത്തരമാണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് മൂവ് ഓൺ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ഒരു വെളിച്ചം വരികയാണ്. ഓക്കെ, മൂവ് ഓൺ ചെയ്യാനാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് സ്പീഡിന് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും മൂവ് ഓൺ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് വിട്ട് കഴിഞ്ഞ ആ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അബണ്ടനായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങൾക്കൊരു സക്സസ് വരാൻ പോവുകയാണ്. നിങ്ങൾ ആ ഒരു കാര്യം പിടിച്ചിരിക്കുന്നുണ്ട്, കാരണം അത്രത്തോളം നിങ്ങൾക്ക് കിട്ടത്തില്ലെങ്കിലും ആ കയറിൻ്റെ അങ്ങേ അറ്റം നിങ്ങളെ കെട്ടി ഒരു വേറൊരു സ്ഥലത്ത് കെട്ടി വെച്ചിരിക്കുകയാണ്. അവിടുന്ന് വിട്ട് വരാൻ ഒരു വഴിയില്ല. കയറ് വേറൊരു സ്ഥലത്ത് ഇറുക്കി കെട്ടിയിരിക്കുകയാണ്. പക്ഷെ നിങ്ങളതിട്ട് വലിക്കുകയാണ്, എനിക്ക് ഈ കയറിങ്ങ് വേണം വേണം വേണമെന്ന്. പക്ഷെ കയറ് വരത്തില്ല, കയറ് അവിടെ കെട്ടി മുറുക്കി ഇട്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കിവിടെ വേദന എടുത്തുകൊണ്ടിരിക്കും, കയറ് വരത്തുമില്ല. അപ്പം നിങ്ങളിതിപ്പോൾ ഒരു വർഷം പിടിച്ചു, രണ്ട് വർഷം പിടിച്ചു, അങ്ങനെ വർഷങ്ങളോളം നിങ്ങൾ നിങ്ങളുടെ person നിങ്ങളിലേക്ക് വരും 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 എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ അത്രത്തോളം പെയിനും ബ്ലീഡിങ്ങും കാര്യങ്ങളും വേദനയൊക്കെ വരത്തേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലൊരു വെളിച്ചം വരത്തില്ല. അപ്പം യൂണിവേഴ്സ് പറയാണ്, സ്ട്രോങ് തേർഡ് പാർട്ടി ആണ് എങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ person ഒരിക്കലും വരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ ആ കാര്യത്തെ ഓർത്ത് നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക. നിങ്ങൾക്ക് സണ്ണാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇത് ഏറ്റവും നല്ല ഗ്രേറ്റ് ടൈമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് വരാൻ പോകുന്നു. ഒരു കാര്യം, ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണ്. നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് ഒരു മാഗ്നറ്റിക് പോലെ പോവുകയാണ്. ആ ദൈവത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, ഡിവൈനോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ജീവിതത്തിൽ നിന്നും ഒരു നെഗറ്റീവ് ഒഴിഞ്ഞു പോയതിൽ ദൈവത്തിനോട് നന്ദി പറയാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ള നിങ്ങൾക്ക് വിജയമാണ് വരാൻ പോകുന്നത്. നീ ആ നിങ്ങൾ ആ ഒരു കയറ് പിടിച്ചു വെച്ചിരിക്കുന്ന കയറ് ഇപ്പോഴും വർഷങ്ങളായിട്ട് നിങ്ങളുടെ person മറ്റൊരു വ്യക്തിയോടൊപ്പം പോയിട്ടും ഇപ്പോഴും നിങ്ങൾ മൂവ് ഓൺ ചെയ്യാതെ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയാണ് ആ മനസ്സിലുള്ളത് എങ്ങ എന്നിട്ടും നിങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ ആ കയറിനെ വിടുക. നിങ്ങൾ ആ വേദനയിൽ നിന്ന് റിലീസാകുക. നിങ്ങൾക്ക് വിജയമാണ് വരാൻ പോകുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? പണം. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ person ചില വ്യക്തികൾ പണമൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ ഒരുപാട് പെയിൻ അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. ഒരുപാട് പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും ഒക്കെ പോയ വ്യക്തികളുണ്ട്. ആ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആകത്തില്ല. അങ്ങനെ പണം കൊടുത്തവർക്ക് മാത്രമാണ് ഇത് റെസനേറ്റ് ആകുന്നത്. ഓക്കെ, പണമോ മറ്റെന്തെങ്കിലും ഗോൾഡോ അങ്ങനെ എന്തെങ്കിലും വിലപിടിപ്പുള്ള എന്തെങ്കിലും കൊടുത്തിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമാണ് അത് തിരിച്ച് കിട്ടുമോ എന്ന് നോക്കും ചോദിക്കുകയാണ്. അപ്പം മജീഷ്യനാണ്. നിങ്ങൾ അഫർമേഷൻ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കുക, നിങ്ങൾ ചോദിക്കുക, ആക്ഷൻ എടുക്കുക, നിങ്ങൾ അഫർമേഷൻ ചെയ്യുക, നിങ്ങളുടെ ലൈഫിലേക്ക് അത് വന്ന് ചേരുക തന്നെ ചെയ്യും. ഓക്കെ, നിങ്ങൾ മിണ്ടാതിരിക്കരുത്. നിങ്ങൾ അവരെ വിളിക്കുക, പണം ചോദിക്കുക, അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളതിന് ആക്ഷൻ എടുക്കണം. ആക്ഷൻ എടുക്കാതിരുന്നാൽ പറ്റത്തില്ല. നിങ്ങൾ മജീഷ്യനാണ്, നിങ്ങൾ അഫർമേഷൻ ചെയ്യണം. അഥവാ ചോദിക്കാനുള്ള പവർ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ പണം തിരിച്ചു തരിക. റിലേഷനും കാര്യങ്ങളൊന്നും അവിടെ സംസാരിക്കേണ്ട, അവർ പറയുന്ന മറ്റുള്ള കാര്യങ്ങളിലോട്ടൊന്നും ശ്രദ്ധിക്കേണ്ട. നിങ്ങളുടെ പണം എപ്പോൾ കിട്ടും എന്ന് മാത്രം നിങ്ങൾ ചോദിക്കുക. ഓക്കെ, നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അടുത്തത് ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുന്നു. Okay, please guide me Mother universe. ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ് തരണമേ. ബ്ലാക്ക് മാജിക് ഉണ്ടോ? എൻ്റെ വ്യൂവേഴ്സിൻ്റെയും പേഴ്സൻ്റെയും റിലേഷൻഷിപ്പിൽ ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്ന് ചോദിച്ചിരിക്കുന്നു. Please guide me Mother universe. Black magic ആയിട്ടല്ല, നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് നേർച്ചകളും വഴിപാടുകളും നടത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ആയിട്ട് ചെയ്തിട്ടില്ല. ബ്ലാക്ക് മാജിക് എന്ന് പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മുഴുവനും ബ്ലാക്ക് ആയിട്ട് വരും. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തേർഡ് പാർട്ടി കുറച്ച് മറ്റേ എവിടെയെങ്കിലും നേർച്ചകളൊക്കെ ഇടത്തില്ലേ, നേർച്ച, നിങ്ങളിൽ നിന്ന് വിട്ടു വന്നു കഴിഞ്ഞാൽ ഇത്ര അവിടെ കൊടുക്കാം ഇവിടെ കൊടുക്കാം എന്നൊക്കെയുള്ള രീതി നേർച്ചകളൊക്കെ പല ആൾക്കാരും ചെയ്യത്തില്ലേ, സോറി നേർച്ചകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ബ്ലാക്ക് മാജിക്കായിട്ടല്ല, നിങ്ങളെ ഉപേക്ഷിച്ച്, കാരണം ഇവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയെ ഉപേക്ഷിച്ച് നിങ്ങളുടെ പേഴ്സൻ്റെ എല്ലാ സ്നേഹവും കാര്യവും പണവും എല്ലാം മറ്റൊരു വ്യക്തിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ചില കാര്യങ്ങൾ പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബ്ലാക്കായിട്ടെന്നല്ല, വിളിച്ച് നേർച്ചകളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ബ്ലാക്ക് മാജിക് വേറെയാണ്, വിളിച്ച് നേർച്ചകളും അങ്ങനെയുള്ള കാര്യങ്ങളും മറ്റതാണ്. ഓക്കെ, വേറൊരു കാര്യമാണ്. എല്ലാം നമുക്ക് ബ്ലാക്ക് മാജിക്കിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. വിളിച്ച് നേർച്ചകൾ അങ്ങനെയൊക്കെ ഉള്ളത് കാര്യങ്ങളൊക്കെ വേറെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ person നിങ്ങളിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ person നിങ്ങളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രാർത്ഥനയും കാര്യങ്ങളും തേർഡ് പാർട്ടി ചെയ്തിട്ടുണ്ട്.
അടുത്ത ചോദ്യം, തേർഡ് പാർട്ടിക്ക് കർമ്മ, തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണും കർമ്മ ലഭിക്കുമോ എന്ന്, നിങ്ങളെ ചതിച്ചും വഞ്ചിച്ചും പോയ വ്യക്തികൾക്ക്. Okay, thank you universe, thank you, thank you. എൻ്റെ വ്യൂവേഴ്സിനെ എൻ്റെ വ്യൂവേഴ്സിനെ ചതിച്ചും വഞ്ചിച്ചും അവരെ പറ്റിച്ചു പോയ വ്യക്തികൾക്ക് കർമ്മ ലഭിക്കുമോ? തേർഡ് പാർട്ടിക്കും പേഴ്സണും കർമ്മ ലഭിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവരുടെ ഫാമിലി അവരുടെ ഫാമിലി എല്ലാം അവർക്ക് സന്തോഷം, അവർ ടെൻ ഓഫ് കപ്പിൻ്റെ സന്തോഷമാണെങ്കിൽ അതിന് ഓപ്പോസിറ്റായി മാറുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അവരുടെ സന്തോഷത്തിന്മേലാണ്, അവരുടെ കുടുംബജീവിതത്തിന്മേലാണ് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ പറ്റിച്ച് നിങ്ങളെ വഞ്ചിച്ചുകൊണ്ട് അവർ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ സന്തോഷത്തിന് മുകളിലാണ് കർമ്മ ലഭിക്കാൻ പോകുന്നത്. അവർക്ക് മാത്രമല്ല ലഭിക്കുന്നത്, അവരുടെ കുടുംബത്തിന് ഒന്നടങ്കം ആണ് കർമ്മ ലഭിക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ person മാത്രമാണ് പറ്റിച്ചതെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് മാത്രമല്ല കർമ്മ ലഭിക്കുന്നത്, person ഉൾപ്പെടെയുള്ള വ്യക്തികൾക്ക്, പേഴ്സൻ്റെ ബ്ലഡ് റിലേഷനായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും കർമ്മ ലഭിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ച ആ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് എന്താണോ നേരിട്ടത് അത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണ് ലഭിക്കാൻ പോകുന്ന കർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ റിലേഷനിൽ ഇങ്ങനെ ഒരു ബ്രേക്ക് സിറ്റുവേഷൻ വന്നത്, ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ വന്നത്, ഒരു ബ്രോക്കൺ ആയിപ്പോയത് എന്തുകൊണ്ടാണ്, നിങ്ങളുടെ റിലേഷൻ എന്തുകൊണ്ടാണ് ബ്രോക്കൺ ആയിപ്പോയത്? Thank you യൂണിവേഴ്സ്, ഏറ്റവും കറക്റ്റ് റീഡിങ് തന്നതിനായി നന്ദി പറയുന്നു. ചീറ്റിംഗ് ആണ്, ചീറ്റിംഗ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യക്തി ചതിക്കാനായിട്ടാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നത്. ഓക്കെ, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി കടന്നു വന്നിരിക്കുന്നത് ചതിക്കാനായിട്ടാണ് കടന്നു വന്നത്. അതുകൊണ്ടാണ് ഈ റിലേഷനെ യൂണിവേഴ്സായിട്ട് തന്നെയാണ് നിങ്ങളിൽ നിന്നും മാറ്റിയത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ലോകമുണ്ട്. ഈ ഒരു ചതിയായ വ്യക്തിയോടൊപ്പമല്ല നിങ്ങൾ ജീവിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ചില വ്യക്തികളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ, മൂവ് ഓൺ ആയിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് അറിയാതെയല്ല, യൂണിവേഴ്സ് മനഃപൂർവ്വമായിട്ട് തന്നെ ഈ ചതി ചതിയുള്ള വ്യക്തികളെ നിങ്ങളിൽ നിന്ന് അകറ്റി മാറ്റുകയാണ് ഉണ്ടായത്. കാരണം നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലോകമുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ടുള്ള ഒരുപാട് സന്തോഷങ്ങളുണ്ട്. നിങ്ങൾക്കൊരു ന്യൂ സ്റ്റാർട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്നതിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നിങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഒരുപാട് ടാലൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്, നിങ്ങളെ സ്ട്രെങ്ത് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ നിങ്ങളോട് യൂണിവേഴ്സ് ഇതെല്ലാം കാണിച്ചത്. ഓക്കെ, ചതിയനായ ഒരു വ്യക്തി അല്ലെങ്കിൽ ചതിച്ചിയായ ഒരു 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 വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വേണ്ട എന്ന് യൂണിവേഴ്സാണ് നിശ്ചയിച്ചത്.
ഞാൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചത്? ഒരു വ്യക്തി, രണ്ട് പേരിൽ ഒരു വ്യക്തി ചതിയായിരുന്നു നിങ്ങളോട് കാണിച്ചിരുന്നത്. അത് യൂണിവേഴ്സിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരാൾ ആത്മാർത്ഥതയും ഒരാൾ ചതിയുമായിട്ട് നിൽക്കുന്നത് യൂണിവേഴ്സിന് ക്ഷമിക്കാനോ കഴിയത്തില്ല. Thank you universe, thank you. ഇത്രയും കറക്റ്റായിട്ട് എല്ലാം കറക്റ്റായിട്ടുള്ള റീഡിങ് എല്ലാം അതിൻ്റേതായ ചോദ്യത്തിനനുസരിച്ച് ഒന്നും ഒരു ബ്രേക്ക് പോലും വരാത്ത രീതിയിൽ റീഡിങ് തന്നതിനായി നന്ദി. Thank you universe, thank you, thank you. ഒരു ബ്രേക്ക് പോലും വരാതെ റീഡിങ് തന്നതിനായി നന്ദി. കൂടെ ഇരുന്ന് റീഡ് ചെയ്ത് ഏഞ്ചൽസിനായി നന്ദി പറയുന്നു. കാവൽ നിന്ന ദൂതന്മാർക്കായി നന്ദി പറയുന്നു. ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ മനസ്സിലെ ആശ്വാസവും സമാധാനവും ലഭിച്ചതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you, thank you. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾ കൂടി ഷെയർ ചെയ്യുക, നിങ്ങൾ ഓർക്കുക. Okay, thank you, thank you, thank you.